അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് ബറാത്ത് രാവിലെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത കറി പായസമാണ്. അതിന് വേണ്ടത് നമ്മൾക്ക് 2 നേന്ത്രപ്പഴമാണ് നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്.
Almost instantaneous.
ഒരെണ്ണം ഇതേപോലെ കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് അരച്ചെടുക്കേണ്ടതാണ്. ഇനി ഇതേപോലെ ഒരെണ്ണം നമുക്ക് ചെറുതാക്കി നമുക്കിത് കട്ട് ചെയ്ത് വെക്കണം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു പിടി ബദാം പരിപ്പാണ് നമ്മളിട്ട് കൊടുക്കുന്നത്. ഇത് ബദാം പരിപ്പാണ് ഇതിലേക്ക് കൂടുതൽ ഫ്ലേവർ വേണ്ടത്. അപ്പോൾ ബദാം പരിപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് പാല് കൂടെ ചേർത്ത് ഒരു 10-15 മിനിറ്റ് ഞാനിതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഈ പഴം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ആ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ പഴം കൂടെ ഇട്ട് കൊടുത്ത് ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. പഴം നന്നായിട്ട് ഉടച്ചെടുത്തതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ റവ കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം 2 ടേബിൾ സ്പൂൺ റവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ റവ കൂടെ നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വറ്റി വന്നാൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ചൂടാറിയതിന് ശേഷം നമുക്കിതേപോലെ മണിപ്പുട്ടൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു രീതിയിൽ നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് മാറ്റിയെടുക്കാം. നമുക്ക് ഏതാണോ ഇഷ്ടം അതുപോലെ നമുക്കിത് ചെയ്തെടുക്കാം. എല്ലാം റെഡിയാക്കി നമുക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ പാലും പഴവും ബദാമും കൂടെ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് തരിയില്ലാതെ ഫൈനായിട്ട് അരച്ചത് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ എത്രയാണോ നമുക്ക് ആവശ്യമുള്ള കുറച്ച് കൂടെ പാല് ഒഴിച്ച് കൊടുക്കാം. ഇനി കുറച്ച് ഏലക്കാപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മിൽക്കി മെയ്ഡ് കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ബദാം പരിപ്പൊക്കെ ചേർന്നത് കൊണ്ട് വേഗം തന്നെ അത് കുറുകി വരുന്നതാണ്. നല്ലൊരു രുചി കിട്ടാനായിട്ട് 1/4 ടീസ്പൂണോളം കസ്റ്റാർഡ് പൗഡർ പാലിൽ കലക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കുറേശ്ശെയായിട്ട്. നന്നായിട്ട് ഒന്നുകൂടെ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു പഴത്തിൻ്റെ കൂട്ടുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1-2 മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കുറുകി വരുമ്പോൾ നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റിയും എളുപ്പത്തിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു കറിപ്പായസമാണിത്. ഇത് നമ്മൾ ഒരിക്കലും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമുക്കിതേപോലെ ഉണ്ടാക്കി കഴിക്കാനായിട്ട് ആഗ്രഹം വരും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു കറിപ്പായസത്തിന്. അപ്പം എല്ലാം റെഡിയാക്കി നമ്മളിതൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ബദാം കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. വേറെ ഒന്നും നമ്മളിതിലേക്ക് ചേർക്കുന്നില്ല. ഇതേപോലെ നല്ല സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു കറിപ്പായസം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.